കുറേ ദിവസമായി സൈക്കിൾ വേണമെന്ന് നിർബന്ധം പിടിക്കുകയായിരുന്നു. അമ്മ തുക്കുവിന് സൈക്കിളും സ്കൂട്ടറും വാങ്ങി. പക്ഷേ അമ്മയ്ക്ക് സ്കൂട്ടറോടിക്കാൻ അറിയില്ലല്ലോ. തുക്കു അമ്മയോട് ചോദിച്ചു. "നിനക്ക് സൈക്കിൾ ചവിട്ടുവാനും അറിയില്ലല്ലോ. " അമ്മ പറഞ്ഞു. "ഞാനതു പതുക്കെ പഠിക്കും തുക്കു. ഞാനും പതുക്കെ പഠിക്കും. " അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് അന്ന് ഉറക്കം വന്നില്ല. രാവിലെ തുക്കു തന്റെ സൈക്കിൾ പുറത്തെടുത്തു. അമ്മ തന്റെ സ്കൂട്ടർ പുറത്തെടുത്തു. "അധികം ദൂരം പോകരുത്. " അമ്മ തുക്കുവിനെ ഉപദേശിച്ചു. അമ്മയും അധികം ദൂരം പോകരുത്. തുക്കു അമ്മയെ ഉപദേശിച്ചു. തുക്കു സൈക്കിൾ ചവിട്ടി നടക്കുമ്പോൾ അവൻ സീറ്റിലിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ സീറ്റിലിരുന്ന ഉടൻ ഹാൻഡിൽ തിരിഞ്ഞ് പെഡലുകൾ പിടിക്കാൻ കഴിഞ്ഞില്ല. അവന് ബാലൻസ് നഷ്ടപ്പെട്ടു. ഒരു ശബ്ദത്തോടെ സൈക്കിളും തുക്കുവും താഴെ വീണു. അതേ സമയം അമ്മ സ്കൂട്ടർ ഓടിക്കാൻ പഠിക്കുകയായിരുന്നു. രണ്ട് കൈകളും കൊണ്ട് ഹാൻഡിൽബാർ മുറുകെ പിടിച്ചു. ഇടതു കൈകൊണ്ട് ബ്രേക്ക് അമർത്തി. വലതു കൈകൊണ്ട് ആക്സിലറേറ്റർ ചവിട്ടി. പക്ഷേ സ്കൂട്ടർ നിശ്ചലമായി. പിന്നെ അമ്മ ബ്രേക്ക് വിട്ടു. അത് വിട്ടയുടനെ സ്കൂട്ടർ ചാടി പിൻചക്രത്തിൽ ഉറച്ചുനിന്നു. അമ്മയും സ്കൂട്ടറും വീണു. ഇടി! തുക്കുവിന് തലയിൽ ഒരു മുഴ ഉണ്ടായിരുന്നു. അമ്മയുടെ കൈമുട്ടുകളിലും കാൽമുട്ടുകളിലും മുറിവേറ്റിരുന്നു. രാത്രിയിൽ അവർ രണ്ടുപേരും കട്ടിലിൽ കിടക്കുകയായിരുന്നു. അമ്മ പറഞ്ഞു, "ഇനി ഞാൻ സ്കൂട്ടർ ഓടിക്കുകയില്ല. ഞാൻ വീഴുന്നത് കണ്ട് ആളുകൾ ചിരിച്ചു. അപ്പോൾ ഞാൻ വീണപ്പോൾ എന്ത് രസമായിരുന്നു. " തുക്കു പറഞ്ഞു. "ശരിയാ, സ്കൂട്ടറിൽ ഇരിക്കുമ്പോൾ ഞാൻ വായുവിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെ തോന്നി. നാളെ വീണ്ടും ശ്രമിക്കാം. " അവർ രണ്ടുപേരും തീരുമാനിച്ചു. പരസ്പരം കൈകൾ കോർത്തുപിടിച്ച് അവർ ഉറങ്ങിപ്പോയി. അമ്മ തന്റെ സ്കൂട്ടറിൽ ടുക്കുവിനെ സ്കൂളിൽ വിടുന്നത് സ്വപ്നം കണ്ടു. അതേ സമയം അമ്മയെ സൈക്കിളിൽ മാർക്കറ്റിൽ ചുറ്റിനടക്കുന്നതും ടുക്കു സ്വപ്നം കണ്ടു. അവർ രാവിലെ എണീറ്റപ്പോൾ രണ്ടുപേരും കണ്ട സ്വപ്നം പറഞ്ഞു. അവർ വീണ്ടും സൈക്കിളും സ്കൂട്ടറും ഓടിച്ചു. വീണ്ടും അവർ വീണു. അവർ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അമ്മ പറഞ്ഞു, "ഇനി നമുക്ക് ഇത് നിർത്താം. " തുക്കു പറഞ്ഞു, "കുറച്ചുകൂടി ശ്രമിക്കാം. " അമ്മ സമ്മതിച്ചു. അങ്ങനെ കുറേ നാളുകൾക്കു ശേഷം അവർ സ്കൂട്ടറും സൈക്കിളും ഓടിക്കാൻ പഠിച്ചു. തുക്കു ഇപ്പോൾ സൈക്കിളിൽ സ്കൂളിൽ പോകുന്നു. അമ്മ സ്കൂട്ടറിൽ മാർക്കറ്റിലും പോകുന്നു.